എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് പപ്പായ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. തയ്യാറാക്കി കഴിക്കാത്തവർ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പം ഞാൻ എന്താ പപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പായ, കപ്പങ്ങ, ഓമയ്ക്ക അങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട് പല സ്ഥലത്തും. പപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും പെട്ടെന്ന്. അപ്പോൾ ഇതാ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. കാരണം തീരെ കനം കുറഞ്ഞിട്ട് വേണം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് കുക്കറിനകത്തൊന്നുമല്ല തയ്യാറാക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ മൺചട്ടിക്കകത്ത് അല്ലെങ്കിൽ കൽച്ചട്ടിക്കകത്ത്, ഇത് രണ്ടും ഇല്ലെങ്കിൽ മാത്രം വേറെ എന്തെങ്കിലും ഒരു പാത്രത്തിനകത്ത് തയ്യാറാക്കിയെടുത്താൽ മതി. ഉണ്ടെങ്കിൽ അതിനകത്ത് തന്നെ തയ്യാറാക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇനി ഇതിനെ നമ്മളൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കനം കുറഞ്ഞ് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ഇതുപോലത്തെ റെസിപ്പി നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അത്ര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ എന്നും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. അപ്പം ഞാൻ എന്താ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, സാധാരണ കൽച്ചട്ടിക്കകത്തോ അല്ലെങ്കിൽ മൺചട്ടിക്കകത്തോ തയ്യാറാക്കിയെടുക്കണം. പിന്നെ ഈ കറി തയ്യാറാക്കിയിട്ട് നമ്മൾക്ക് 2-3 ദിവസം കഴിക്കാൻ പറ്റുന്ന കറിയാണ്. ഫ്രിഡ്ജിലൊന്നും വയ്ക്കണ്ട, പുറത്ത് വച്ചിട്ട് തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അത്ര രുചികരമായിട്ടുള്ള റെസിപ്പിയാണ്. നാളികേരമൊന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളാണ് കേട്ടോ, എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതാ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ പപ്പായ എടുക്കുമ്പം നിങ്ങളുടെ കയ്യിൽ കുറച്ചൊരു മൂത്ത പപ്പായ ഉണ്ടല്ലോ, കുറച്ച് മധുരം വെച്ചിട്ടുള്ളത്, അതായാലും കുഴപ്പമില്ല കേട്ടോ. അതിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതാ ഇതിനകത്തേക്ക് പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ പച്ചമുളക് അത്രയും ചേർത്ത് കൊടുത്താൽ മതി അരിഞ്ഞിട്ട്. അതിനുശേഷം മുളക് പൊടി, ഇപ്പം ഞാൻ എന്താ 1 ടീസ്പൂൺ നമ്മുടെ സാധാരണ മുളക് പൊടി ഉണ്ടല്ലോ, എരിവെള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ ഇവിടെ മുളക് പൊടിക്ക് തീരെ കളറില്ല, അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തത്. ഇനി ഇതാ ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര ഞാൻ അത്യാവശ്യം കുറച്ച് ക്വാളിറ്റിയുള്ള ശർക്കര ആയതുകൊണ്ട് ഇതങ്ങനെ തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കി, അപ്പോൾ അധികം പൊടിയൊന്നും കണ്ടില്ല, അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് ഉരുക്കാൻ നിൽക്കാതിരുന്നത്. അപ്പം നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ ഉരുക്കിയിട്ട് അരിച്ചിട്ട് ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് ശർക്കര നമ്മൾ എടുക്കുമ്പോൾ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ ഒരു പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമായിട്ടാണ് ഈ പുളിവെള്ളം കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നോക്കിയപ്പം കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ചൂടുവെള്ളമൊന്നും ചേർത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം തന്നെ നമ്മൾ ചേർക്കുന്ന വെള്ളം അതേപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ പപ്പായ വേവാനായിട്ട് ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കട്ട് ചെയ്തതും തീരെ കനം കുറഞ്ഞാണ്, അതുകൊണ്ട് എളുപ്പം നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതാ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. കാരണം മധുരവും പുളിയുണ്ട്, അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. വീണ്ടും ഞാനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഈ സമയത്തല്ല ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളിത് നന്നായിട്ട് ഈ കപ്പങ്ങയൊക്കെ വെന്ത് നല്ല കുറുകി വരും ആ ഒരു പാകത്തിനാണ്. അപ്പം ഞാനിപ്പോൾ ഒന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ, എരിവും പുളിയൊക്കെ ഉണ്ടോയെന്ന്. കറക്റ്റ് ബാലൻസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരവും അത്യാവശ്യം നന്നായിട്ട് ഇതിന് വേണം. ഒരു മധുരക്കറിയാണ്. ഇനി നമുക്കിതാ ഇതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പം ഞാൻ ദാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമ്മുടെ ഈ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം അടച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മൾ തീയൊന്ന് ഈ സമയത്ത് കൂട്ടി വെച്ചിട്ട് ഒന്ന് ചൂടാവും. ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം ദാ ഒരു അടപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അതവിടെ ഇരുന്ന് വെന്തോളും. തീ ഈ സമയത്ത് കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ആ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഇതാ നമ്മുടെ പപ്പായൊന്നും അങ്ങനെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടില്ല, എന്നാലും പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വേവാനുണ്ട് കേട്ടോ. ഞാൻ എന്താ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് സമയമൊന്നും എടുത്തില്ല, ഒരു 3-4 മിനിറ്റിനുള്ളിൽ എനിക്കിത് വെന്ത് കിട്ടിയായിരുന്നു. കപ്പങ്ങയല്ലേ, വേഗം വെന്ത് കിട്ടും. ഒത്തിരി സമയമൊന്നും എടുക്കില്ല നമുക്ക് ഈ കറി റെഡിയാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇതൊരു ഒഴിച്ചുകറിയായിട്ട് കഴിക്കാൻ പറ്റില്ല, നമ്മുടെ ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് എടുക്കാൻ പറ്റുന്ന കറിയാണ്. പിന്നെ ഇതുപോലൊരു മൺചട്ടിക്കകത്തോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കൽച്ചട്ടിക്കകത്തോ തയ്യാറാക്കുന്നതാണ് ഏറ്റവും രുചികരം. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിനകത്തൊന്നും വയ്ക്കേണ്ട, ഇത് തയ്യാറാക്കിയിട്ട് നമ്മൾ പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇത് തയ്യാറാക്കുന്നതിൻ്റെ പിറ്റേ ദിവസവും കഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് അതിഗംഭീരമായിട്ട് വരിക. അപ്പം ഞാൻ എന്താ ഇതൊന്ന് നോക്കി, പുളി ഉപ്പ് അതെല്ലാം ബാലൻസ് ആയിട്ടുണ്ട്. അപ്പം മധുരമൊക്കെ ഈ സമയത്ത് ഇല്ല വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ശർക്കരയൊക്കെ, പഞ്ചസാര ചേർക്കരുത് കേട്ടോ, ശർക്കര തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ സിമ്മിലിട്ടിട്ട് നമ്മളിതാ 1-2 സെക്കൻഡും കൂടി ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഞാൻ കുറച്ച് വെള്ളമുള്ളതുകൊണ്ട് അതും കൂടി ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയാണ് നമ്മളൊരു പൊടിയും കൂടി ചേർക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കായത്തിൻ്റെ പൊടിയാണ്. അതിനകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഉണ്ടല്ലോ അതുകൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടിയല്ല, നമ്മുടെ ആ മുഴുവൻ കായം ഉണ്ടല്ലോ കട്ടക്കായം, അതാണല്ലേ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചിട്ട് ചേർത്താൽ മതി. ഒരുപാട് കയ്യിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ പൊടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് പൊടിഞ്ഞോളും. കാരണം ഇതിനകത്തേക്ക് കായപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞു പൊക്കോളും. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന കറിയാണ്, കാരണം ഒരു മധുരക്കറിയാണല്ലോ. പിന്നെ അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കുറേ ദിവസം ഇത് കഴിക്കുകയും ചെയ്യാം. ഇനി നമ്മൾക്കിതിനകത്തേക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്.
നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. വെജിറ്റബിൾ ഓയിലൊന്നും ചേർത്ത് കൊടുക്കരുത്, ഒരു നാടൻ കറിയാണല്ലോ. അതിനുശേഷം അതിനകത്തേക്ക് ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി ഉലുവ അതിനകത്തേക്ക് ഇടേണ്ട ആവശ്യമില്ല, കടുകാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ, കാൽ തൊട്ട് അര ടീസ്പൂൺ വരെ ആവാം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞപ്പം ഇതാ ഒന്നോ രണ്ടോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഈ സമയത്താണ് കറിവേപ്പില ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കറിവേപ്പില ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കണേച്ചാൽ ആവാട്ടോ. കറിവേപ്പില എത്ര ചേർത്ത് കൊടുത്താലും നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടും. അപ്പം ഞാൻ എന്താ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ദാ നമ്മുടെ കറിയുടെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പപ്പായ മധുര പുളിക്കറിയാണ് കേട്ടോ. കാരണം മധുരവും പുളിയും എല്ലാം കൂടെ യോജിച്ചിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും എന്തായാലും. കാരണം മധുരക്കറിയൊക്കെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലേ. മാമ്പഴ പുളിശ്ശേരിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പൈനാപ്പിൾ കൊണ്ടുള്ള പച്ചടിയൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ്. അപ്പോൾ ഈ കറിയും എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ കറി തയ്യാറാക്കിയിട്ട് ഒരര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കുറുകി നല്ല കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം നാളെ ആവുമ്പം ഇതിൻ്റെ രുചി ഒന്നും കൂടെ കൂടും. ചോറിൻ്റെ കൂടെ ദാ ഈ ഒരു കറിയും അതുപോലെ ഒരു മാങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.